കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തന ഫലമായി കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ 696 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടന്നതായി രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി. കാസർഗോഡ് പ്രസ് ക്ലബിന്റെ ജനഹിതം മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ തന്റെ ഭൂരിപക്ഷം ഇരട്ടിയായി വർദ്ധിക്കുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod parliament മണ്ഡലത്തിന്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് കക്ഷി രാഷ്ട്രീയത്തിനതീതമായാണ് പെരുമാറിയതും വികസനം നടപ്പിലാക്കിയതുമെന്നും ജനഹിതം മുഖാമുഖം പരിപാടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. രാഷ്ട്രീയം സേവനമാർഗമായാണ് സ്വീകരിച്ചത്. ജനങ്ങളോടൊപ്പം സുഖത്തിലും ദുഃഖത്തിലും നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
2.5 കോടി രൂപ ഒരു വർഷം അക്കൗണ്ടിൽ കിടന്ന് 21 ലക്ഷം രൂപ എനിക്ക് പലിശ കിട്ടി. ആ പലിശയുടെ പണമെടുത്ത് പെരുമ്പട്ട എന്ന് പറയുന്ന സ്കൂളിൽ, സിഎച്ചിന്റെ പേരിലൊരു സ്കൂളുണ്ട്. അവിടെ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് 21 ലക്ഷം രൂപയ്ക്ക് ആ ഗവൺമെൻറ് സ്കൂളിന് പലിശയുടെ പണമെടുത്ത് ഒരു ബസ് വാങ്ങിച്ചു കൊടുത്തു. നമ്മൾ 276 ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റ് എന്റെ പാർലമെൻറ്റ് മെമ്പർ മണ്ഡലത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിലേതാണ്ട് 175 എണ്ണം സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞു. ബാക്കി പണി നടക്കുന്നു. എഎസ് കിട്ടിയ ലൈറ്റുകൾ ഇടാം എന്ന് കളക്ടർ പറഞ്ഞിട്ടുണ്ട്. എഎസ് കിട്ടാത്ത ഒരു സ്ഥലത്തും ഫൗണ്ടേഷൻ പണിയണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫൗണ്ടേഷൻ കെട്ടിയ സ്ഥലത്ത് ലൈറ്റുകൾ ഇടും. അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം അവിടുത്തെ നാട്ടുകാർ തന്നെ ചെയ്തോളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പട്ടികജാതിക്കാർക്ക് വേണ്ടി ഏതാണ്ട് ആറോളം കമ്മ്യൂണിറ്റി ഹാൾ എൻമകജെ, അതുപോലെ തന്നെ നമ്മുടെ ബളാല്, പിന്നെ വെസ്ലേരി, പടന്ന, ഈ നാലെണ്ണം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു.
കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ തന്റെ ഭൂരിപക്ഷം ഇരട്ടിയായി വർദ്ധിക്കുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. ജനങ്ങളിൽ വിശ്വാസമുണ്ട്. ജനങ്ങൾക്ക് എന്നിലും വിശ്വാസമുണ്ട്. കാസർഗോഡ് തന്നെ സ്ഥിര താമസമാക്കിയിട്ടുണ്ട്. കാസർഗോട്ടുകാരനായി തന്നെ ജീവിക്കും. അതുകൊണ്ടാണ് ജനങ്ങൾ ഉണ്ണിച്ച എന്ന് സ്നേഹാദരപൂർവ്വം വിളിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജനപ്രാതിനിധ്യ നിയമത്തിൽ ഒരു വോട്ടിന്റെ വില എനിക്കറിയാം. അതുകൊണ്ട് കാസർഗോഡ് ഞാൻ മത്സരിക്കുമ്പോൾ കൊല്ലത്താണ് എന്റെ വോട്ട്. പ്രേമേന്ദ്രനാണ് വോട്ട് ചെയ്യേണ്ടത്. പക്ഷേ ചെയ്യാതിരിക്കുമ്പോൾ എന്റെ ദുഃഖം, ആ ദുഃഖം വളരെ വലുതാണ്. ഇപ്പോൾ രണ്ട് വോട്ട് പാഴാക്കി കളയാതിരിക്കാനാണ് ഞാൻ എന്റെയും എന്റെ ഭാര്യയുടെയും വോട്ട് ഇവിടെ ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ കാസർഗോട്ടെ ജനങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു. അവരുടെ കുടുംബത്തിലെ ഒരു അംഗം, അവരിലൊരാൾ. പലരും എന്നെ ഉണ്ണിച്ച എന്നാണ് വിളിക്കുന്നത്.
N A Nellikunnu MLA, C V James, P M Muneer Haji, Mahin Kelot, Abdulla Kunhi Cherkala, M Rajeevan Nambiar, K Khalid, Arjunan Thayilangadi എന്നിവരും രാജ്മോഹൻ ഉണ്ണിത്താനോടൊപ്പമുണ്ടായിരുന്നു. News bureau, Kasaragod.